എടി നീ പറ, ചേട്ടായി ചാർജർ ചോദിക്കാൻ വേണ്ടി വന്നതാ, അവൻ ഫോണിൽ കൂടി പറഞ്ഞു. എന്നാൽ തിരിച്ച് അനക്കമൊന്നുമില്ലാഞ്ഞതും അവൻ തന്റെ ഫോണിലേക്ക് നോക്കി. എന്നാൽ അപ്പോഴേക്കും ഫോൺ കട്ടായി പോയിരുന്നു. ഇവള് വെച്ചിട്ട് പോയോ? അവൻ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. ആരായിരുന്നടാ? അത് കേട്ടതും ക്രിസ്റ്റി സംശയത്തോടെ റയാന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് നമ്മുടെ റിഷു. അവളെ വിളിച്ച് അവളോട് സംസാരിച്ചുകൊണ്ടിരുന്നതാ ചേട്ടായി. ചേട്ടായി വന്നപ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. റയാൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് അവനോട് മറുപടി പറഞ്ഞത്. എന്നാൽ ക്രിസ്റ്റി അത് കേട്ടതും നെറ്റി ചുളിച്ചു. ഈ 11 മണിക്ക് രാത്രിയിൽ അവൾ എന്തിനാ അവനെ വിളിച്ച് സംസാരിക്കുന്നത് എന്നുള്ള സംശയമായിരുന്നു അവന്റെ മനസ്സിൽ. അവൾ എന്നും നിന്നെ ഇതുപോലെ വിളിക്കുമോ? അത് കേട്ടതും ക്രിസ്റ്റി യാദൃശ്ചികമായിട്ട് അവനോട് ചോദിച്ചു പോയി. അവൻ ചോദിക്കുന്നത് കേട്ട് റയാൻ സംശയത്തോടെ നിന്നു. പെട്ടെന്ന് അവന്റെ മനസ്സിലൊരു ബുദ്ധി തോന്നി. ആ, വിളിക്കാറുണ്ട് ചേട്ടായി. ഞങ്ങൾ ഉറങ്ങുന്നത് വരെ ഇങ്ങനെ സംസാരിച്ചിരിക്കും. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ ക്രിസ്റ്റിയോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും ക്രിസ്റ്റിയുടെ മുഖഭാവം മാറി. അവിടെ മറ്റെന്തോ ഒരു തരം വികാരമായിരുന്നു. വിഷമമാണോ ദേഷ്യമാണോ എന്നറിയാത്തൊരു മിശ്രിത ഭാവം. റയാൻ അവനെ തന്നെ നിരീക്ഷിക്കുകയായിരുന്നു. അവന്റെ മുഖഭാവം മാറുന്നത് കണ്ടതും റയാൻ ഉള്ളിൽ പുഞ്ചിരിച്ചു. അവള് നിന്നേക്കാൾ ഇളയതല്ലേ? ക്രിസ്റ്റി സംശയത്തോടെ അവനെ നോക്കി. ഏയ് അല്ല, അവൾ എന്നേക്കാൾ 2 വയസ്സ് മൂത്തതാ. ചേട്ടായി എന്താ നമ്മുടെ കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നുപോയോ? അല്ലെങ്കിൽ തന്നെ ഈ വയസ്സിലൊക്കെ എന്തിരിക്കുന്നു? റയാൻ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ചാർജർ ക്രിസ്റ്റിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. യാന്ത്രികമായി അവന്റെ കയ്യിൽ നിന്നും ചാർജർ വാങ്ങിയിട്ട് ക്രിസ്റ്റി ഒന്നും മിണ്ടാതെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അങ്ങനെ അവൻ പോകുന്നത് കണ്ടതും റയാൻ ചിരിച്ചുകൊണ്ട് കതകടച്ചു. മോനെ ചേട്ടായി ഇനി ആ കളികൾ കാണാൻ പോകുന്നത്. ആ മനസ്സിൽ മൂടിക്കെട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉടനടി പുറത്തു വരും. എന്തായാലും അവളെ വിളിച്ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചേക്കാം. ഒന്ന് അഭിനയിച്ച് നിൽക്കാൻ അവളോടും പറയാം. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ വിളിക്കാൻ തുടങ്ങി. ക്രിസ്റ്റി നേരെ മുറിയിലേക്ക് വന്നു. പല ആലോചനയോടെ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടതിന് ശേഷം അവൻ കട്ടിലിലേക്ക് ചെന്നിരുന്നു. ഉറങ്ങുന്നത് വരെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കും. ഈ വയസ്സിലൊക്കെ എന്തിരിക്കുന്നു? റയാൻ പറഞ്ഞ ഓരോ വാക്കുകളും ക്രിസ്റ്റിയുടെ ഉള്ളിലൂടെ കടന്നുപോയി. അവന്റെ മുഖത്ത് നഷ്ടബോധത്തിന്റെ ഭാവം നിറഞ്ഞു. കൈകൾ ദേഷ്യം കൊണ്ട് മുറുക്കി പിടിച്ചു. എങ്ങനെയൊക്കെ കിടന്നിട്ടും ക്രിസ്റ്റിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നാളെ ഇതിനെപ്പറ്റി അവളോട് ചോദിക്കണമെന്നും അവൻ മനസ്സിലുറപ്പിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ ഫോണെടുത്ത് റിഷുവിന്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. അവളുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയായിരുന്നു ഇന്നലെ വരെ അവൾ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ടിരുന്നത്. എന്നാൽ ഇന്നത് മാറിയിരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അത് എടുത്തു നോക്കി. റയാനും അവളും കൂടി നിൽക്കുന്നൊരു ഫോട്ടോയാണ്. അതെപ്പോഴാണ് ചേഞ്ച് ചെയ്യുന്നത് ക്രിസ്റ്റിക്ക് മനസ്സിലായില്ല. ആ പ്രൊഫൈൽ പിക്ചറും കൂടി കണ്ടതും അവന്റെ ദേഷ്യം ഇരട്ടിക്ക് ഇരട്ടിയായി. നാളെ രാവിലെ 7 മണിക്ക് റെഡിയായി നിന്നിരിക്കണം. അവൻ വാട്സപ്പിൽ അവൾക്ക് മെസ്സേജ് അയച്ചു. റയാനോട് സംസാരിച്ചു വെച്ചതിന് ശേഷം ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് ക്രിസ്റ്റിയുടെ മെസ്സേജ് വന്നതും അവളത് എടുത്തു നോക്കി. നോർമലി അവനൊന്നും തന്നെ അയക്കാഞ്ഞതുകൊണ്ട് ബ്ലാങ്കായിട്ടായിരുന്നു കിടന്നിരുന്നത്. ആദ്യമായിട്ടാണ് അവന്റെ വക വാട്സപ്പ് മെസ്സേജ്. അത് എടുത്തു നോക്കിയതും അവൾ കണ്ണും തള്ളിയിരുന്നു. 10 മണിക്കാണ് സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്നത്. അതിന് 7 മണിക്ക് എന്തിനാ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്.
ഇങ്ങേർക്കെന്താ ഭ്രാന്താണോ? ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങേർക്ക് എവിടെ പോകാനാ? അവൾ മനസ്സിൽ പിറുപിറുത്തു. എന്നാൽ അവളോട് കാര്യങ്ങളൊന്നും ചോദിക്കാതെ അവന്റെ മനസ്സിനൊരു സമാധാനവും ഇല്ലെന്ന് അവൾ അറിഞ്ഞില്ല. ചാർലി മുറിയിലേക്ക് ചെന്നതും ഇസു കട്ടിലിൽ നിഷ്കളങ്കമായി ഉറങ്ങുകയായിരുന്നു. ഷീതു അപ്പോഴേക്കും നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി മറ്റൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവനെ കണ്ടതും അവൾ ഒരു കൈ കൊണ്ട് തല തുടച്ചിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ചാർലി അവളെ തന്നെ നോക്കുകയായിരുന്നു. അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരിയുണ്ട്. എന്താ ഇച്ചായ ഇങ്ങനെ നോക്കുന്നേ? എന്നെ ആദ്യമായിട്ടാണോ കാണുന്നത്? അവൾ തമാശയോടെ അവനോട് ചോദിച്ചു. നിന്നെ ഓരോ തവണ കാണുമ്പോഴും എനിക്ക് ആദ്യമായിട്ട് കാണുന്ന ഫീലാ ഷീതു. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അതാണ് സത്യം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും അവളും ചിരിച്ചു. ചെല്ല്, പോയി ഉറങ്ങിക്കോ. അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ടവലും എടുത്ത് ഫ്രഷാകാൻ കയറിയതും അവൾ കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി കിടന്നു. ചാർലി ഫ്രഷായി ഇറങ്ങിയതും ഷീതു കുഞ്ഞിന്റെ അടുത്ത് കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. പുറത്ത് വിരിച്ചിട്ടിരുന്ന ടവലെടുത്ത് മുറിയിലുണ്ടായിരുന്ന കസേരയിൽ വിരിച്ചിട്ടതിന് ശേഷം അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഷോർട്സ് മാത്രമായിരുന്നു വേഷം. അവൻ നോക്കിയപ്പോൾ അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉറക്കമായിരുന്നു. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. ഉറക്കത്തിൽ അത് അറിഞ്ഞു എന്ന പോലെ അവളൊന്ന് ചിണുങ്ങി. ഷീതു, ഞാൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ പെണ്ണെ? അത് മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്തതുപോലെ ധരിക്കുവാണോ നീ? എന്നോട് അടുക്കാൻ നിനക്ക് പേടിയാണോ? നീയും നമ്മുടെ മോളും എന്റെ ജീവനാടി. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം മാത്രമേ ഈ ചാർലിക്കുള്ളൂ. ലോകത്ത് മറ്റൊന്നിനെയും ചാർലി ഭയപ്പെടുന്നില്ല. നിങ്ങൾ എന്റെ വീക്ക്നെസ് ആണ്. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അത് മനസ്സിലായെന്ന പോലെ ഷീതു ഉറക്കത്തിലൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയുടെ സൈഡിലായിട്ടൊന്ന് ചുണ്ടുകൾ ചേർത്തു. ശേഷം കുഞ്ഞിന്റെ മറു സൈഡിലേക്ക് പോയി കിടന്നു. അപ്പോഴും ചാർലി അവളെ തന്നെ നോക്കുകയായിരുന്നു. അവന്റെ ഓർമ്മകൾ ഒരുപാട് വർഷങ്ങൾക്ക് പുറമേ പോയി. ചെറുപ്പത്തിൽ പള്ളിയിലെ പല കോമ്പറ്റീഷനുകളിൽ വെച്ചാണ് അവളെ ആദ്യമായി കാണുന്നത്. എല്ലാത്തിലും ഫസ്റ്റ് മാത്രം വാങ്ങുന്നൊരു പെൺകുട്ടി. എല്ലാ പരിപാടികൾക്കും അവൾ നിറസാന്നിധ്യമായിരുന്നു. അങ്ങനെയാണ് ശീതൾ എന്ന പേരിനെ താൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആദം, അവനും താനുമായി അഞ്ചാം ക്ലാസ് മുതൽ ഫ്രണ്ട്സായിരുന്നു. ഒരു സ്കൂളിൽ പഠിച്ചവർ. അവനും താനും പള്ളിയിലെ പരിപാടികൾക്ക് വരുമ്പോൾ ഒറ്റക്കെട്ടാണ്. സഹോദരനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ അങ്ങനെയായിരുന്നു ആദം. ശീതൾ അവന്റെ പള്ളിയിലാണെന്നറിഞ്ഞപ്പോൾ അവളെപ്പറ്റി കൂടുതൽ അറിയാൻ ആകാംക്ഷയായി. ആ പള്ളിയിൽ മറ്റാരെയും അറിയാത്തതുകൊണ്ട് തന്നെ അവനോട് തന്നെ അവളെപ്പറ്റി അന്വേഷിച്ചു. അന്നാണ് അവൾ ആരുമില്ലാത്തൊരു അനാഥയാണെന്ന് മനസ്സിലായത്. കാരുണ്യയിലെ ഒരു കുട്ടിയാണെന്നും വെറുമൊരു പഞ്ചപാവമാണെന്നും അവനാ തന്നോട് പറഞ്ഞത്. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി അവൻ പറഞ്ഞിരുന്നു, അവൻ അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം. അന്ന് ആദ്യമായി അവൻ തന്നോട് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്റെ മനസ്സിന് വല്ലാത്ത ഭാരമായിരുന്നു. പല പ്രോഗ്രാമുകൾക്കും അവളെ കണ്ടിട്ടുണ്ടെങ്കിലും അവളോടൊരു ക്രഷ് തോന്നിയിട്ടുണ്ടെങ്കിലും അത് തന്റെ ഉള്ളിൽ അവളോട് തോന്നിയ ഒരു പ്രണയമായിരുന്നു എന്ന് മനസ്സിലായില്ലായിരുന്നു. എന്നാൽ ആദം അവളെ ഇഷ്ടമാണെന്ന് തന്നോട് പറഞ്ഞപ്പോഴാ അവൾ എത്രമാത്രം തന്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുണ്ടെന്ന് താൻ മനസ്സിലാക്കിയത്. അവൻ അവളോട് ഇഷ്ടമുണ്ടെങ്കിലും അവനൊരു പ്രായം വരെ അവളോട് അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ലായിരുന്നു. ഇനിയും അവൻ തുറന്നു പറഞ്ഞില്ലെങ്കിൽ തന്റെ മനസ്സിലുള്ളതെങ്കിലും അവളെ അറിയിക്കാമെന്ന് മനസ്സിൽ പലതവണ തോന്നി.
പിന്നെ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ അവൾക്ക് അവനോടൊരു ഇഷ്ടമുണ്ടെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തന്റെ മനസ്സിൽ തോന്നിയത് അവളോട് തുറന്നു പറയാതെ കുഴിച്ചു മൂടി. പിന്നെ ശീതള തന്നോട് അവൻ പ്രപ്പോസ് ചെയ്ത കാര്യം പറഞ്ഞതിന് ശേഷമാണ് ആദം അത് തന്നോട് അവതരിപ്പിച്ചത്. അവന്റെ ഇഷ്ടം അത്രയും സിൻസിയറാണെന്ന് അവന്റെ വാക്കുകളിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥിതിക്ക് താൻ അതിനിടയിൽ ചെല്ലേണ്ട എന്ന് സ്വയം കരുതി. അവളെ ഒരിക്കലും കൈവിട്ട് കളയില്ല എന്ന രീതിയിലായിരുന്നു ആദം തന്നോട് സംസാരിച്ചത്. അവളെപ്പറ്റി ഞാൻ അന്വേഷിച്ചതുകൊണ്ട് ആദം എനിക്കവളെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ഞാനും ശീതളും ആദവും കൂട്ടുകാരായി മാറി. ആദവും ശീതവും പ്രണയത്തിലായിരുന്നുവെങ്കിൽ താനും അവളും നല്ലൊരു സൗഹൃദത്തിലായിരുന്നു. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അവളോട് തോന്നിയ ആ ഒരു ഇഷ്ടം മങ്ങാതെ മായാതെ കിടപ്പുണ്ടായിരുന്നു. ഓരോ തവണ അവർ തമ്മിലുള്ള പ്രണയം കാണുമ്പോഴും തന്റെ നെഞ്ചിലൊരു വിങ്ങൽ മാത്രമായിരുന്നു, നഷ്ടബോധമായിരുന്നു. എന്നൊന്നും ഒരിക്കലും കരുതിയിരുന്നില്ല അവളെ തനിക്ക് കിട്ടുമെന്ന്. ആത്മാർത്ഥമായി താൻ ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കാം ആ ശക്തി എന്നിലേക്ക് അവളെ കൊണ്ടു തന്നത്. എന്നവൻ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവളെയും ഈ ലോകം പോലും കാണാത്ത അവളുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെയും തള്ളിപ്പറഞ്ഞോ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഒരിക്കലും ഇനി അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല. ായിട്ടാ അവളെ തന്റെ മുൻപിൽ കൊണ്ടെത്തിച്ചത്. ഇല്ലാതെ ഇനി നീ എത്ര ആത്മാർത്ഥതയോടെ തിരികെ വന്നാലും എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ഞാൻ നിനക്ക് വിട്ടുതരില്ല. ഒരിക്കൽ എന്റെ കയ്യിൽ നിന്നും വിട്ടുപോയതാ അവള്. അന്ന് എത്രത്തോളം എന്റെ ഹൃദയം വേദനിച്ചിരുന്നുവെന്ന് തനിക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. ഇനി ഒരിക്കൽ കൂടി ആ വേദന തനിക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ചാർലി മനസ്സിൽ ചിന്തിച്ചിരുന്നു. പല ചിന്തകൾക്കൊടുവിൽ എപ്പോഴും അവൻ ഉറങ്ങിപ്പോയി. ഋഷു രാത്രിയിൽ ഫ്രഷ് ആയതിനു ശേഷം അലമാരയിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ക്രിസ്റ്റിയുടെ ഷർട്ട് അവളുടെ ഡ്രസ്സിനൊപ്പം ഇരിക്കുന്നത് കണ്ടത്. അത് കണ്ടതും അവളതൊരു പുഞ്ചിരിയോടെ തന്റെ കൈകളിലേക്കെടുത്തു. പിന്നൊന്ന് തലോടി. എന്നുമുതലാണ് ആ മനുഷ്യനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് ഇന്നും അറിയില്ല. വല്ലാത്തൊരു ഭ്രാന്തായിരുന്നു ആ ഇഷ്ടം. തന്റെ മനസ്സിലുള്ളത് ക്രിസ്റ്റിച്ചായന് നന്നായിട്ടറിയാം. അതൊരിക്കലും അറിയാന്നുള്ള ഭാവം ക്രിസ്റ്റിച്ചായൻ നടിക്കില്ല. തന്നോട് വെറുപ്പാണോ ഇഷ്ടമാണോ എന്ത് തരം വികാരമാണോ ഉള്ളതെന്ന് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ചില സമയം ആ നോട്ടവും സംസാരവും തന്നോട് ഇടപഴകുന്നതും കണ്ടാൽ ആ മനസ്സിൽ എവിടെയൊക്കെയോ താൻ ഉള്ളതായി തോന്നും. എന്നാൽ ചില സമയം തന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ എന്നുള്ള ഭാവമാണ്. ഇനി എങ്ങനെയാ ആ മനസ്സിൽ ഞാനുണ്ടെന്നൊന്ന് അറിയാൻ പറ്റുന്നത്? അവൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ആ ഷർട്ടുമായി ചെന്ന് കട്ടിലിലേക്കിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവളൊന്ന് പുഞ്ചിരിച്ചു. റയാൻ പറഞ്ഞതുപോലെ ഇനി അത് മാത്രമേ ഉള്ളൂ തന്റെ മുൻപിലുള്ള ഐഡിയ. മറ്റൊരാളോട് കൂടുതൽ ഇടപഴകിയാൽ മാത്രമേ ക്രിസ്റ്റിച്ചായൻ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് പുറത്തു വരികയുള്ളൂ. റയാൻ അല്ലെങ്കിൽ ബെന്നി സാർ, ഇവരിൽ ആരോടെങ്കിലും താൻ കൂടുതലായി അടുക്കണം. റയാൻ അവനൊരു ഐഡിയ ഇട്ടെങ്കിലും അത് അത്ര അങ്ങോട്ട് സക്സസ് ആകാനുള്ള ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് അവൻ തന്നേക്കാൾ ഇളയതായതുകൊണ്ട്. പക്ഷേ ഇച്ചായനെ കൊടുക്കാൻ പറ്റിയ ഒരാൾ ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്, ബെന്നി. ബെന്നി സാർ. ബെന്നി സാറ് വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. പക്ഷെ എങ്ങനെ? ബെന്നി സാറും കൂടി അറിഞ്ഞുകൊണ്ടൊരു ഐഡിയ ഇടാൻ കഴിയുമോ? അറിയാതെ എന്തെങ്കിലും ചെയ്താൽ അത് തനിക്കെതിരായിട്ട് തന്നെ വരും. ഒന്നാമത് അവൾ പറഞ്ഞതുപോലെ ബെന്നി സാറിന് എന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ താൻ കൂടുതലായിട്ട് ഇടപഴകിയാൽ സാറ് വിചാരിക്കും സാറിനോടും തിരികെ അങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന്.
എന്തായാലും ഇന്ന് ബെന്നി സാറിന്റെ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ കടുവയുടെ ദേഷ്യം താൻ കണ്ടതാ. അപ്പോൾ തന്നോടൊരു പൊസസീവ്നെസ് ഒക്കെ കടുവയ്ക്ക് തോന്നുന്നുണ്ട്. റയാൻ അവനിട്ട പ്ലാനും ഒന്ന് നടപ്പാക്കി നോക്കണം. ഏതാണ് വിജയിക്കുക എന്നറിയില്ലല്ലോ. അവൾ മനസ്സിൽ ചിരിച്ചു. ശേഷം അവന്റെ ഷർട്ടെടുത്ത് ശരീരത്തിലേക്കിട്ടു. ഇരുവശവും കൂട്ടിപ്പിടിച്ച് അത് ശരീരത്തിലേക്ക് അടുപ്പിച്ചു. പിന്നൊന്ന് മണപ്പിച്ചു. പിറ്റേന്ന് തന്നെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞതാ. പക്ഷെ എന്തുകൊണ്ടോ കൊടുക്കാൻ തോന്നിയില്ല. ഇന്ന് കടുവയുടെ ഷർട്ട് എന്റെ ശരീരത്തിൽ കിടക്കട്ടെ, നാളെ കൊടുക്കാം. അവൾ അതും പറഞ്ഞ് കട്ടിലിലേക്ക് ചെന്ന് കിടന്നിരുന്നു. റയാന്റെ ഒപ്പം പുറത്തു പോയതും മറ്റും ആലോചിച്ച് കിടക്കുകയായിരുന്നു റിയ. തനിക്കെന്താണ് റിയാനോടുള്ള ഫീലിങ്സ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവൻ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെ സംസാരിക്കുമ്പോൾ തനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമം വരുന്നത്? അതിനോടൊപ്പം അവനെ തിരിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നത് താൻ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചവരെ കണ്ട റയാനെ അല്ലായിരുന്നു താൻ രാത്രിയിൽ കണ്ടത്. പെട്ടെന്ന് ഇതെന്താ അവന് പറ്റിയത്? അവനോട് എന്ത് സോഫ്റ്റായിട്ടാണ് അവനിന്ന് പെരുമാറിയത്? ഷീതു അവനോട് എന്തെങ്കിലും പറഞ്ഞു കാണുമോ? അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് തലപുകച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് വാതിലിൽ ആരോ മുട്ടുന്നത് പോലെ തോന്നിയത്. അവൾ ക്ലോക്കിലേക്ക് നോക്കി. 11 മണി കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് ഇതാരായിരിക്കുമെന്നുള്ള സംശയത്തോടെ അവൾ ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ അവളെ നോക്കി ഇളിച്ചുകൊണ്ട് നിൽക്കുകയാണ് റയാൻ. അവന്റെ കയ്യിലൊരു പാത്രവും രണ്ട് സ്പൂണും പാത്രത്തിൽ നൂഡിൽസും ഉണ്ട്. അത് കണ്ടതും അവൾ നെറ്റി ചുളിച്ചു. റയാൻ അപ്പോഴും അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. വാ കഴിക്കാം, അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. എനിക്ക് വേണ്ട. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിനക്കും കൂടി വേണ്ടിയാ ഞാൻ ഉണ്ടാക്കിയേ, വന്നേ. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ അവളുടെ കയ്യും പിടിച്ചു ബാൽക്കണിയിലേക്ക് നടന്നു. റയാൻ, ആരെങ്കിലും കാണും, അവൾ പതിയെ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് നിന്നു. ശേഷം തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ നിന്നെ വിളിച്ചത് ഫുഡ് കഴിക്കാനാ, അല്ലാതെ കിസ്സടിക്കാനല്ല. അവൻ ചിരിച്ചു. അത് കേട്ടതും റിയ പിന്നെ ഒന്നും തന്നെ മിണ്ടിയില്ല. അവന്റെ ഉത്തരത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു റിയ. ആദ്യമായിട്ടാണ് അവനിൽ അങ്ങനെ ഒരു മാറ്റം, സംസാരമൊക്കെ. ഇങ്ങോട്ട് വാ പെണ്ണെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. കൂടെ അവളും. അവൻ ബാൽക്കണിയിൽ ചെന്നതും ബീൻ ബാഗിലേക്ക് ആ പാത്രവുമായിരുന്നു. അടുത്തുണ്ടായിരുന്ന മറ്റൊരു ബീൻ ബാഗിലേക്ക് അവൻ അവളോടിരിക്കാൻ കണ്ണ് കാണിച്ചു. ഒന്നും മടിച്ചെങ്കിലും അവളും അവന്റെ മുൻപിലേക്കിരുന്നു. ദാ കഴിക്ക്. അവൻ ആ പാത്രം അവൾക്ക് നേരെ നീട്ടി. അവൾ ഒരു സ്പൂൺ എടുത്ത് വായിലേക്ക് വെച്ചു. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. നീ എന്നും ഇങ്ങനെയാണോ? അവൾ സംശയത്തോടെ അവനെ നോക്കി. എങ്ങനെ? അല്ല, ഈ വിശപ്പും രാത്രിയിലെ ഫുഡും. അവൾ സംശയത്തോടെ ചോദിച്ചു. അത് എനിക്കൊരു പ്രായം മുതലേ ഉള്ള ശീലമായത്. ഈ നേരമൊക്കെ ആകുമ്പോൾ എനിക്ക് വീണ്ടും വിശക്കും. അപ്പം ഞാൻ അടുക്കളയിൽ കയറി ഫുഡ് കഴിക്കും. ചിലപ്പോൾ ഇതേപോലെ സ്വയം ഉണ്ടാക്കി കഴിക്കും. അവൻ ചിരിച്ചു. റിയ അവനെ തന്നെ നോക്കുകയായിരുന്നു. എന്താ അവനിൽ ഇത്രയും പെട്ടെന്നൊരു മാറ്റം വരാനുള്ള കാരണമെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ന്യൂഡിൽസ് കഴിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയ റയാൻ കാണുന്ന തന്നെ മാത്രം നോക്കിയിരിക്കുന്ന റിയയാണ്.